Kanthapuram A P Abubakar Musliyar ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിനൊരു പുതിയ വാതിൽ തുറന്നത്. എ പി അബൂബക്കർ മുസ്ലിയാർ ഇത് ആദ്യമായല്ല ഇത്തരമൊരു വിഷയത്തിൽ ഇടപെടുന്നത്. ഇപ്പോൾ സിദ്ദിഖാപ്പന്റെ പ്രശ്നം വന്നപ്പോൾ മുഴുവൻ സംഘടനകൾ, ഇപ്പോൾ മുസ്ലിം ലീഗ് പോലും ആ ഘട്ടത്തിൽ കൃത്യമായ ഒരു നിലപാടെടുക്കാൻ അറച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ അത് കോൺഗ്രസ് നേതാവ് കെ പി നൌഷാദ് അലിയാണ് ആദ്യമായി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനുള്ള ശ്രമം നടത്തുകയും ഒരു നീക്കവുമായി മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല, പക്ഷേ ആ സമയത്തും ഈ സുന്നി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സുന്നി സമുദായ സംഘടനകളിലെ നേതാക്കന്മാരാണ് അതിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. ആരാണെന്നൊക്കെയുള്ളത് നൌഷാദ് അലിയോട് ആളുകൾ വേണമെങ്കിൽ ചോദിച്ചറിയട്ടെ. പക്ഷേ അത്തരം ഇടപെടലുകൾ മുമ്പും ഈ മട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏത് തരത്തിൽ, ഏതെങ്കിലും ഒരു തരത്തിൽ അദ്ദേഹത്തെ കൃത്യമായി രേഖപ്പെടുത്തി പോയിട്ടില്ല. ഈ തൊണ്ണൂറ്റിനാല് വയസ്സാവുമ്പോഴേക്കും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ വേണ്ട രീതിയിൽ കേരളീയ പൊതു മണ്ഡലം രേഖപ്പെടുത്തിയിട്ടില്ല, അടയാളപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിന് പൊതുവേ ഉള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ കേരളത്തിൽ മുസ്ലിം എന്നതിനെ ഒറ്റ അച്ചിലാണ് മൊത്തത്തിൽ കാണുക. ഈ ഈ സംഭവം നടക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, സോഷ്യൽ മീഡിയയിലെല്ലാം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ചീത്ത വിളിക്കുന്ന ഒരു സമൂഹമുണ്ട്, ഒരു സംഘമുണ്ട്, അത് അതായത് മുസ്ലിം പേരുകാരായ ആളുകൾ തന്നെയുണ്ട്. ഈ പക്ഷേ ഇതിനെല്ലാം ഒരുമിച്ചാണ്, ഒറ്റയടിക്കാണ് ഈ ആളുകൾ നോക്കി കാണുക എന്നുള്ള പ്രശ്നം കേരളീയ സമൂഹത്തിലുണ്ട്. നമ്മളിപ്പോൾ വളരെ ഉദാരമായി തുടക്കത്തിൽ പറഞ്ഞത് വെച്ചതുപോലെ ഗംഭീരമായ മാതൃക കേരളം കാട്ടിക്കൊടുക്കുമ്പോഴുമൊക്കെ ഇങ്ങനെ കൂടി കേരളത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല.
ആ, ഇതിനകത്ത് ഇനിയിപ്പോ അങ്ങോട്ട് നമ്മളിപ്പോ ഇത് പറഞ്ഞു നിർത്തുമ്പോൾ ഇന്ന് ഈ ചർച്ച ആർ ഡി എക്സ് അവസാനിപ്പിക്കുമ്പോൾ നാളെ മുതൽ അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരിക.
അതെ
അതായത് ആരൊക്കെ ഇടപെട്ടു, ഇദ്ദേഹമല്ല ഇടപെട്ടു എന്നുള്ള ഒരു വലിയ വലിയ ചർച്ചകളും വിദ്വേഷ പ്രചാരണമൊക്കെ ഞാനിപ്പോ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു, അതൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനകത്ത് എപ്പോഴും ഓർക്കേണ്ടുന്നൊരു കാര്യം, അതായത് സർക്കാർ സംവിധാനങ്ങൾ സർക്കാർ സംവിധാനങ്ങളായതുകൊണ്ടാണ് ഇടപെടുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് തൊണ്ണൂറ്റിനാല് വയസ്സിന്റെ വാർദ്ധക്യ സായാഹ്നത്തിൽ അദ്ദേഹം ആ, വിശ്രമിച്ചിട്ട് അവിടെ ഇരുന്നാൽ ഞാനിത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരും ചോദിക്കില്ലായിരുന്നു, ഒരാളും ചോദിക്കില്ലായിരുന്നു.
അതെ
അപ്പോൾ അധികാര പദവി നിർബന്ധിക്കുന്ന ഒരു സാഹചര്യം കൊണ്ടല്ലാതെ ഇടപെട്ടു എന്നതാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഈ കാര്യത്തിൽ സവിശേഷമാർന്ന സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. അത് പക്ഷേ നമ്മുടെ മാത്രം കാര്യമാണ് കേട്ടോ. അദ്ദേഹം ഏതെങ്കിലും നിലയ്ക്ക് ഇത് ഈ, ഈ, ഈ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ ഞാനിതാ വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത് പറയുകയോ ആ, ഇന്നിങ്ങനെ ഇന്നങ്ങനെ ആലോചിച്ച് കിടന്നിറങ്ങുകയോ ചെയ്യുന്ന ആളായിരിക്കില്ല കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ.
റൈറ്റ്. അത് മാത്രമല്ല, പലതരത്തിലാണ് കേരളത്തിലെ ഇപ്പോൾ സനീഷ് സോഷ്യൽ മീഡിയയിലെ കാര്യം പറഞ്ഞു, മാധ്യമങ്ങൾ വൈരനിര്യാതന ബുദ്ധിയോടെ തുടർച്ചയായി കാന്തപുരത്തെ പിന്തുടരുന്ന മാധ്യമങ്ങൾ കേരളത്തിലില്ലേ? ടെലിവിഷൻ ചാനലുകൾ തന്നെയുണ്ട്, പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനലുകൾ തന്നെയുണ്ട്. ഇന്നിപ്പോ ഞാൻ ഈ കാന്തപുരത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കത്ത്, ഈ അവിടുത്തെ ഈ കോടതി വിധിയുടെ രേഖ പുറത്തു വന്ന ആദ്യം ഞാൻ അവിടെ കാണുന്നത്, ആ സ്ഥാ ആ റിപ്പോർട്ടിൽ കാണുന്നത് ഇത് വ്യാജമായ കത്താണോ എന്ന് കേന്ദ്ര സർക്കാരിന് സംശയം എന്നുള്ള റിപ്പോർട്ടാണ് വളരെ പ്രാമുഖ്യത്തോടെ കൊടുക്കുന്നത്. പരമാവധി ഇതിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ ഒഴിവാക്കി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പലരും ശ്രമിക്കുന്നത് നമ്മൾ ഈ പിന്തുടർന്ന് ആക്രമിക്കുന്ന ശീലം നമ്മൾ കഴിഞ്ഞ കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുക.
അത് ഇതിനകത്തെ മതേതരത്വം എന്ന സംഗതിയെക്കുറിച്ചുള്ള കാര്യ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ മാധ്യമങ്ങളോട് മനസ്സിലാക്കണം. അതായത് ഒരാൾക്ക് ഒരു മതത്തിന്റെ അഭിവന്ദ്യ പദവിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ മതത്തിൻ്റെതായിട്ടുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചിട്ടുള്ള മതപണ്ഡിതനായിരിക്കുമ്പോൾ തന്നെയും മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട് വലിയ വാതായനങ്ങൾ തുറക്കാൻ പറ്റും. ഒരാളൊരു മതവിശ്വാസി ആയിരിക്കുന്നതുകൊണ്ടോ അദ്ദേഹത്തിന്റെ മതവിശ്വാസമാണ് ഏറ്റവും പ്രധാനമെന്ന് വിചാരിക്കുന്നതുകൊണ്ടോ ആ മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്നതുകൊണ്ടോ അദ്ദേഹത്തിന് വിശാല മനുഷ്യത്വപരമായിട്ടുള്ള നടപടികൾ എടുക്കാൻ പറ്റില്ല എന്ന് പല ആളുകളും വിചാരിക്കുന്നുണ്ട്. അത് സത്യ അത് സത്യമല്ല.
അതായത് അത് അത്
ഒരാൾക്ക് മതവിശ്വാസിയായിട്ടും വലിയ മതവിശ്വാസിയായിക്കൊണ്ട് തന്നെ മതത്തിന് അതീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും
ചെയ്യാൻ പറ്റും. അതാണ് അതാണ് അത് മാത്രമല്ല, ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിനെ നമ്മൾ വേണ്ടിടത്തും വേണ്ടാത്തടത്തും ഒക്കെ ആഗോള പൗരൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ഇടപെടൽ ശേഷിയുള്ള കാന്തപുരത്തെയൊക്കെയാണ് ആഗോള പൗരൻ എന്ന് വിശേഷിപ്പിക്കേണ്ടത്.
കറക്റ്റ്,
കാരണം പത്ത് എൺപത്തിരണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ ഈ അറബ് രാഷ്ട്രങ്ങൾ ഇവിടെയുണ്ട്. അറബി അറബിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രാഷ്ട്രങ്ങളുണ്ട്. അവിടെ ഇടപെടൽ ശേഷി, അസാധ്യമായ ഇടപെടൽ ശേഷിയുള്ള ആളാണ് കാന്തപുരം. മാത്രമല്ല, അദ്ദേഹത്തിന് ഇവരോട് അവരുടെ വിശ്വാസങ്ങളിലും അവരുടെ നിയമങ്ങളിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ,
ഈ മതവിധികളിൽ അദ്ദേഹത്തിന് അഗാധമായ പാണ്ഡിത്യമുണ്ട്. ആ നിലയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളത് ആ അഭിമാനബോധത്തോടെയല്ലേ കാണേണ്ടത്.
അഭിമാനിക്കാനുണ്ട്.
മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആഗോള പൗരനായി ശശി തരൂരിന് മുമ്പേ ഇദ്ദേഹത്തെ അംഗീകരിക്കുകയും വേണം.
അതെ അതെ.
ആർ ഡി എക്സ് ആവർത്തിക്കട്ടെ, ഇന്ന് കേരളം കണ്ടതാണ് the real Kerala story. എന്റെ മതം, നിന്റെ വംശം, എന്റെ ഗോത്രം, നിന്റെ ദേശം എന്നിങ്ങനെ സങ്കുചിതത്വത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിന് അപരിചിതമായി തുടങ്ങിയ ഒരു സന്ദേശം കേരളം ഒരിക്കൽ കൂടി നൽകി. മനുഷ്യർ മതഭേദമില്ലാതെ ഒരു സഹജീവിയുടെ ജീവനായി കൽക്കെട്ട് പോലെ കൈകോർത്തു നിന്നു. മതം മനുഷ്യനെ സ്നേഹിക്കാനാണ്, വിഭജിക്കാനല്ല എന്ന സന്ദേശം പ്രവൃത്തിയിലൂടെ കാട്ടിത്തന്ന കാന്തപുരം ഉസ്താദ് എന്ന സാത്വിക മതപണ്ഡിതനെ ആർ ഡി എക്സ് സ്നേഹാദരങ്ങളോടെ അഭിവാദ്യം ചെയ്യുന്നു.